പക്ഷെ ലാൽസാറെ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് എനിക്ക് വേദന ഉണ്ടാക്കി അതായത് എന്റർടൈനറല്ലേ നമ്മുടെ തൊഴിൽ അപ്പോൾ എന്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക് ഞാൻ എന്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ ഓ എനിക്ക് എന്താ കൊഴപ്പം എനിക്കൊരു കുഴപ്പമില്ല മനുഷ്യന്മാര് വിഷമം വരുമ്പോ കരയൂലേ അങ്ങനെ കരഞ്ഞു വിഷമം പോയി ടാ അങ്ങനെയാ അതും ഇതായിട്ട് യാതൊരു ബന്ധമില്ല കോണ്ടസ്റ്റ് പറഞ്ഞാണ് അത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല ശരിക്കും ബിഗ് ബോസിൽ ശേഷമാണ് കളി മാറിയെന്ന് പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നുണ്ട് അപ്പൊ ഈ കളി മാറിയ സമയത്ത് ഈ പുറത്തേക്ക് പോകണത് ക്യാമറായിട്ടാണ് ഞാൻ പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല ഓക്കെ ഞാൻ ഇപ്പോഴേ പറയാം പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം ഞാൻ എന്തായാലും പുറത്ത് പോകണം എന്ന് ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടില്ല ആ വീട്ടിന്റെ പുറത്തേക്ക് വരണം എന്നുള്ളത് നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക അതിന് വേണ്ടിയിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു അത്രേ ഉള്ളൂ ഇഷ്ടപ്രകാരം ഇല്ല ഞാൻ ക്വിറ്റ് അത്രേയുള്ളൂ നമുക്ക് ഇനി സംസാരിക്കാം കുറച്ചുകൂടെ ബൈ ലേറ്റ സ്റ്റേജിൽ സംസാരിക്കുന്നല്ലേ നല്ലത് കുറച്ചുകൂടെ ഞാൻ സി നമ്മൾ ഇത് എന്റെ മാത്രം ഡിസിഷൻ അല്ലല്ലോ നമ്മൾ അതിനകത്ത് കയറ്റുന്നതിന് സ്റ്റെപ്പ് സ്റ്റെ ഒക്കെ ഇല്ലേ അപ്പോൾ ആ പ്രോസസ് ഞാൻ ഒരു ഒരു ഒറ്റയടിക്ക് ഒരു കാര്യം പറഞ്ഞു നമ്മളിങ്ങനെ ക്വസ്റ്റൻ ആൻസർ ചെയ്ത ഒരുപാട് സമയം പോകും സി ബേസിക്കലി ഞാനൊരു എന്റർടൈനർ ആയിരുന്നല്ലോ എൻ്റർടൈൻമെന്റ് എന്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ധർമ്മം അത് ഞാൻ അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം പക്ഷേ ലാൽസാറെ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് എനിക്ക് വേദന ഉണ്ടാക്കി അതായത് അല്ലേ നമ്മുടെ തൊഴിൽ അപ്പോൾ എൻ്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക് ഞാൻ എൻ്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ എന്നെ എൻ്റർടൈനിങ് നിന്ന് പോയോ അപ്പോൾ അങ്ങനെ തോന്നിയപ്പോൾ ഒരു എൻറ്റർടൈനർ അല്ലെങ്കിൽ പിന്നെ എന്തിനു ഞാൻ അതിനകത്ത് നിൽക്കണം എന്നുള്ള ആ എനിക്ക് തോന്നി ആ ഒരു നിമിഷം അപ്പോൾ ആ തോന്നലൊന്ന് ഒരു പിന്നെ നമുക്ക് ഒരാടിയല്ലല്ലോ മെഷീൻ എന്നായിരുന്നില്ലേ അല്ല ഈ ജാസ്മിൻ വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണോ ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയത് അങ്ങനെയൊന്നും ഇല്ല അവരൊക്കെ ആരാ അവര് ഗെയിം കളിച്ചിട്ട് അവരെ അവരുടെ പ്രണയം കരാ അവരൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞെന്ന് തോന്നുന്നു അത് അവിടെ വെച്ചിട്ട് എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ നാട്ടുകാരെ പറ്റി പരിപാടിയാൾ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞ അതിനുള്ള ആൻസർ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം അതായത് ആ വീട്ടില് എനിക്കൊരു ഗെയിം ബാക്കി പത്തൊമ്പത് പതിനെട്ട് പേർക്ക് ഒരു ഗെയിം ഇതിന്റെ അപ്പുറത്തേക്ക് ബിഗ് ബോസിന് ഒരു മൈൻഡ് ഗെയിം ഉണ്ട് ആ ബിഗ് ബോസിനെതിരെയുള്ള മൈൻഡ് ഗെയിം ആ വീട്ടിൽ നിന്ന് എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല കാര്യം ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാൽ അത് ബിഗ് ബോസ് കേക്കും കാണും

എന്താ പറയുക ഊളെന്നോ അങ്ങനത്തെ ഭാഷകളൊന്നും ഉപയോഗിക്കാറില്ല എൻ്റെ ഏറ്റവും മാന്യമായ രീതിയിൽ ആ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തേക്ക് വിട്ടത് ആംഗ്യത്തിലൂടെയാണ് അത് ഞാൻ പൂർണ്ണ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കും ഈ സ്വന്തമായിട്ട് തീരുമാനം എടുത്തില്ലെന്ന് പറയുമ്പോൾ തന്നെ എങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല അത് അങ്ങനെ ആ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മാറ്റുന്നു എന്നാണ് എന്നോട് പറഞ്ഞത് അതായത് ഡോക്ടറിൻ്റെ നിങ്ങൾക്ക് തോന്നാം ഞാന് ഞാൻ പറയട്ടെ എനിക്ക് അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല ശരി തെറ്റുകളില്ല തെറ്റുകൾ ഇല്ല സത്യം ഉള്ളൂ എന്താണ് ഞാൻ അങ്ങോട്ട് പോകുന്നതിനെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം ആരോഗ്യ പ്രശ്നമാണെന്ന് പറയുന്ന ഞാൻ കരയുന്നത് നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ ഞാൻ വിഷമം വന്ന മനുഷ്യർ കരയും അപ്പൊ നമുക്ക് നമ്മൾ കരഞ്ഞു കഴിയുമ്പോ നമുക്ക് എന്താ വേണ്ട നമുക്കൊരു ഒരു റീഫ്രഷ് റീസെറ്റ് ഒരു ആവശ്യമുണ്ട് ആ റീഫ്രഷ് റീസെറ്റ് അവിടെ നിന്നിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി അപ്പോൾ സ്വാഭാവികമായിട്ടും കൺഫെഷൻ റൂം ആണെങ്കിലും ഇതെല്ലാം ക്യാമറയുടെ അളവിനുള്ളിലാണ് അപ്പൊ എനിക്കൊരു റീഫ്രഷ് റീസെറ്റ് ചെയ്യാനായിട്ട് എനിക്കൊരു സ്ഥലം ആവശ്യമുണ്ടായിരുന്നു ഞാൻ ഗെയിമർന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ ചേട്ടാ അതെ ഗെയിം നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ചേട്ടൻ ഒരു വാക്ക്ഔട്ട് ചെയ്തല്ല അഭിപ്രായമില്ല

താങ്ക് യു താങ്ക് യു ഞാന താങ്ക് സോ മച്ച് നിങ്ങളുടെ സപ്പോർട്ടിനകാനും കൂടി നന്ദി താങ്ക് യു സോ മച്ച്